വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാ
സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു. അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി. ആ വാഗ്ദാന പേടകം ആരാണെന്ന് വെളിപാടിന്റെ പുസ്തകത്തിൽ യോഹന്നാൻ ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുന്നു.
Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria. Udambadi udambadi പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരം.
ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. അവൾ ഗർഭകളിലായി ദൈവം നിക്ഷേപിച്ചിരുന്നു എന്നതത്രേ. പുതിയ നിയമത്തിലെത്തിയപ്പോൾ തൽസ്ഥാനത്ത് വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ജീവനുള്ള ദൈവത്തിന്റെ വചനം ദൈവം നിക്ഷേപിച്ചത്.
കാരുണ്യനാഥേ കൃപാസനമാതേ മറിയാംബികേ, വരദാനവാരിധി ജപാതേ മറിയാംബികേ, വരദാനവാരിധി ജപമാല റാണി ആവേ. യുടെ ഉടമ്പടിയേകി തിരുമുൻപിൽ വിറയാർന്ന ഹൃദയം നുറുങ്ങി അലിവാർന്ന കൃപയുടെ ഉടമ്പടിയേകി തിരുമുൻ കനിവിൻ്റെ അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മറിയാം.